ബന്ധപ്പെട്ട കുട്ടികളോട്, പ്രവർത്തകരോട് ഞാൻ പറയാണ്, ഇത് അഡ്മിഷൻ പ്രചരണത്തിൻ്റെ സമയമാണ്. നിങ്ങൾ SSLC കഴിഞ്ഞ കുട്ടികളെ, ആൺകുട്ടികളെ ആൺകുട്ടികളെ, പെൺകുട്ടികൾ പെൺകുട്ടികളെ ഒക്കെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, സത്യസന്ധമായി പറഞ്ഞു കൊടുക്കുക. അതുപോലെ രക്ഷിതാക്കളും ആവുന്നത് ചെയ്യുക, പൂർവ്വ വിദ്യാർത്ഥികളും ആവുന്നത് ചെയ്യുക, അധ്യാപകരും ആവുന്നത് ചെയ്യുക. എന്നിട്ട് വരുന്നവർ വരട്ടെ, സ്വീകരിക്കുന്നവർ സ്വീകരിക്കട്ടെ. അങ്ങനെ നമ്മളൊക്കെ പ്രവർത്തിച്ചിട്ടാണ് ഇത് ഇത്ര വലുതായത്. മദ്രസയിലെ ഉസ്താദന്മാർ, അതുപോലെ പള്ളികളിലെ ഖത്തീബുമാർ ഒക്കെ ധാരാളം ചെയ്തിരുന്നു. അവർ ഈ പ്രാവശ്യം അവർ പണ്ട് ചെയ്തിരുന്ന ആ വലിയ പുണ്യം, 10ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികളെ, വഴിതെറ്റിപ്പോകാൻ ധാരാളം സാധ്യതയുള്ള കുട്ടികളെ അള്ളാഹുവിൻ്റെ ദീനിലേക്ക് ശാന്തമായിട്ട് ക്ഷണിക്കുന്ന പുണ്യകർമ്മം അവരത് ചെയ്തില്ല എന്ന് വിചാരിക്കുക. എന്തുകൊണ്ട് നിങ്ങൾ ആ പുണ്യം ചെയ്തില്ല എന്ന ഒരു ചോദ്യം ഉണ്ടാകും. ആ ചോദ്യത്തിന് ഉത്തരം ആ സംവിധാനത്തിൽ ഏതോ ഒരാൾക്ക് ആദർശ വ്യതിയാനം സംഭവിച്ചിരിക്കുന്നു എന്ന് കേൾക്കുന്നു എന്ന് കേട്ടു മതിയാവില്ല. അള്ളാഹുവിനോട് ഉത്തരം പറയേണ്ടി വരും. നന്മ ചെയ്യണം. ചെയ്യപ്പെടേണ്ട നന്മ ചെയ്തില്ലെങ്കിൽ എന്തുകൊണ്ട് ചെയ്തില്ല എന്നൊരു ചോദ്യം ഉണ്ടാകും. സഹോദരങ്ങൾ അറിയുക, ആലിമീങ്ങൾ അറിയുക, നിങ്ങളൊക്കെയാണ് ഈ സംവിധാനത്തെ വളർത്തിയത്. നിങ്ങളൊക്കെ ഏത് സംവിധാനത്തെയാണോ വളർത്തിയത് ആ സംവിധാനത്തിൻ്റെ കാഴ്ചപ്പാടുകൾ എന്തായിരുന്നു അത് തന്നെയാണിപ്പോൾ. മാ ഗയ്യർന വമാ ബദ്ദൽന, ഞങ്ങളൊന്നും മാറ്റിയിട്ടില്ല. സുന്നത്ത് ജമാഅത്തിലേക്കാണ്, ഇസ്ലാം ദീനിലേക്കാണ്, ശാന്തമായ ഇസ്ലാമിലേക്കാണ്, തീവ്രവാദത്തിലേക്കല്ല, ഉഗ്രവാദത്തിലേക്കല്ല, 100-ലേക്കാണ്, 110-ലേക്കല്ല. തിരിച്ചറിയുക. ഇത് ഞങ്ങൾ വെട്ടിത്തുറന്ന് പറയാണ്. അത് വെട്ടിത്തുറന്ന് പറയേണ്ട ആളുകൾക്ക് മേലാണ് കുറ്റങ്ങളെങ്കിൽ ആളുകളാണ് പറയുന്നത്. അത് കേൾക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്, കൂട്ടിക്കേൾക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. ശരിയും തെറ്റും അന്വേഷിക്കേണ്ട ആളുകളാണ് നിങ്ങൾ. ഇന്നസ്സമഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. അള്ളാഹു സാക്ഷി.